സിപിഎമ്മിനെ വിമർശിക്കുമ്പോൾ വാക്കുകൾക്ക് ഒരു മയവുമില്ലാത്ത പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ജി ശക്തിധരൻ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ വലിച്ചു കീറി തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. എം വി ഗോവിന്ദനെ നടുറോട്ടിൽ ഉടുതുണി ഉരിച്ചു നിർത്തിയിരിക്കുകയാണ് പി പി ദിവ്യ എന്നാണ് ജി ശക്തിധരൻ എഴുതിയിരിക്കുന്നത്. ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയെ ജയിലിൽ കിടന്നുകൊണ്ട് പോലും വരച്ച വരയിൽ നിർത്തി ഇളിഭ്യയാക്കാൻ കഴിഞ്ഞ ദിവ്യ പെൺവേഷം കെട്ടിയ പുരുഷനാണ് എന്നുകൂടി ശക്തിധരൻ പറഞ്ഞു വെക്കുന്നു. പാർട്ടി കോടതി എന്ന കള്ളക്കമ്മട്ടം എന്ന തലക്കെട്ടിൽ ശക്തിധരൻ എഴുതിയ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. കേരളത്തിൽ സിപിഎം അടിമുടി ഉന്മൂലനത്തിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുന്ന ഘട്ടത്തിലും അതിന് ആക്കം കൂട്ടുന്ന തീരുമാനമെടുക്കുന്ന മന്ദബുദ്ധിക്കാരനാണോ ഈ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ? ഈ പകൽ കൂടി അവസാനിച്ചാൽ നവീൻ ബാബുവിന്റെ സംശയകരമായ മരണം സംബന്ധിച്ച് സിപിഎം എന്ന പാർട്ടിയുടെ അന്ത്യത്തിന് തുടക്കമാകും എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. പി പി ദിവ്യയുടെ ഭീഷണിക്ക് വഴങ്ങി സിബിഐ അന്വേഷണം പാർട്ടി തള്ളിയാൽ ജനങ്ങൾ പാർട്ടിയെ തുടച്ചു നീക്കും. മറിച്ചായാൽ ദിവ്യയുടെ ഭീഷണിയിൽ പാർട്ടി ത്രിശങ്കുവിലുമാകും. സിബിഐ അന്വേഷണം നടത്തില്ല എന്ന് ഹൈക്കോടതിയിൽ സർക്കാർ അറിയിക്കണമെന്നാണ് ദിവ്യയുടെ അന്ത്യശാസനം. പെൻഡുലം അതിന് രണ്ടിനുമിടയിൽ ആടുകയാണ്. ജനഹിതം മാനിച്ച് എം വി ഗോവിന്ദൻ ഈ നീക്കത്തിൽ നിന്ന് പിൻവാങ്ങുമോ, അതോ ദിവ്യയുടെ ഭീഷണിയുടെ മുമ്പിൽ പാർട്ടിക്ക് കീഴടങ്ങുമോ? എം വി ഗോവിന്ദനെ നടുറോഡിൽ ഉടുതുണി ഉരിച്ച് നിർത്തിയിരിക്കുകയാണ് പി പി ദിവ്യ. ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയെ ജയിലിൽ കിടന്നുകൊണ്ട് പോലും വരച്ച വരയിൽ നിർത്തി ഇളിഭ്യയാക്കാൻ കഴിഞ്ഞ ദിവ്യ പെൺവേഷം കെട്ടിയ പുരുഷനാണ്. കൊല്ലുന്നതിന് അറപ്പില്ലാത്ത പാർട്ടിയാകുമ്പോൾ ദിവ്യയും ഭയക്കണം. അവിടെ മനുഷ്യജീവന് ഒരു വിലയുമില്ല. ദിവ്യ എം വി ഗോവിന്ദനിലൂടെ ഫാസിസത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ദിവ്യ കിടുവാണ് എന്ന് ഓരോ കണ്ണൂർക്കാരനും തലകുലിക്ക് സമ്മതിക്കുന്നു. കമ്മ്യൂണിസത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി പ്രണയിച്ചവരാണ് കണ്ണൂരിലെ യോദ്ധാക്കൾ. അത് മറക്കരുത്. ആ കാലഘട്ടം എംവിആറിന്റെ രംഗപ്രവേശത്തോടെ അവസാനിക്കുകയായിരുന്നു. എകെജി സെന്ററിലും എംഎൽഎ ക്വാർട്ടേഴ്സിലും അതിഥി മന്ദിരങ്ങളിലും പിന്നീട് കണ്ടത് ഇടതടവില്ലാത്ത വ്യഭിചാരങ്ങളാണ്. സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ഇ പി ജയരാജന്റെ ചൂടൻ ഇടിയുടെ പ്രഹരശേഷി അങ്ങനെയാണ് എംവിആർ തിരിച്ചറിഞ്ഞത്. സിബിഐ അന്വേഷണം വേണ്ടെന്ന് തറപ്പിച്ചു പറഞ്ഞാൽ എം വി ഗോവിന്ദന് നഷ്ടപ്പെടാനേറെയുണ്ട്. ഇളക്കം കൂടിയ ഇനമാണെങ്കിലും ഇതേവരെ ദിവ്യ കാരിരുമ്പ് പോലുള്ള മതയാനകളുടെ കയ്യിൽ ചെന്ന് പെട്ടിട്ടില്ല. അതാണ് ഭയം. കൊന്ന ചരിത്രവും കൊല്ലാനിരിക്കുന്ന ചരിത്രവും പറയിപ്പിച്ചാൽ ഇരുപക്ഷവും കേൾക്കുക, എന്നിട്ട് അതിന്മേലൊരു തീരുമാനം കോടതി എടുക്കട്ടെ എന്നല്ല ദിവ്യയും എം വി ഗോവിന്ദനും വാദിക്കുന്നത്. സിബിഐ വേണ്ട എന്നാണ് പാർട്ടി കോടതി തീരുമാനിച്ചിട്ടുള്ളതത്രേ. അതങ്ങ് നടപ്പിലാക്കിയാൽ മതിയത്രേ. അതായത് വെള്ളരിക്ക പട്ടണം. സിബിഐ വേണ്ട എന്ന് എം വി ഗോവിന്ദന് വാദിക്കാൻ എന്താണ് യുക്തി? ശരിയായ ദിശയിലാണ് അന്വേഷണം നടക്കുന്നത് എന്ന് എങ്ങനെയാണ് ഒരു ഗോവിന്ദച്ചാമി വിധി പറയുക? അങ്ങനെയെങ്കിൽ എല്ലാ കേസുകളും ഗോവിന്ദച്ചാമിമാർക്കും ഗോവിന്ദന്മാർക്കും വിട്ടാൽ മതിയല്ലോ.
കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിഹരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നാണ് ഇന്ന് ഗോവിന്ദച്ചാമി ഉറപ്പുകൊടുത്തിരിക്കുന്നത്. എത്ര നീചനാണ് ഇയാൾ! സ്വബുദ്ധിയുള്ള ആരെങ്കിലും ഇങ്ങനെ പറയുമോ? CBI എന്ന് കേട്ടപ്പോൾ തന്നെ തുട പാണ്ടി കൊട്ടുകയാണ്. കൊന്നുകെട്ടിത്തൂക്കിയിട്ടാണോ ആശങ്കകൾ പരിഹരിക്കുന്നത്? എന്താണോ MV Govindan പറയുന്നത് അതിന് വിരുദ്ധമാണ് അയാളുടെ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ആർക്കാണ് അറിയാത്തത്? മസ്തകത്തിലാണ് അടി. എന്തിന് ബന്ധുക്കളെത്തും മുമ്പ് പോസ്റ്റ്മോർട്ടം തിരക്കിട്ട് നടത്തി എന്നതിന് സമാധാനമുണ്ടോ ഗോവിന്ദ? എന്താണ് ഗോവിന്ദനും ഭാര്യയ്ക്കും ഇതിൽ മറയ്ക്കാനുണ്ടായിരുന്നത്? ഗോവിന്ദന്റെ മുഖത്ത് എന്താണ് ഇത്ര ബേജാറ്? പ്രപഞ്ചം വലിയൊരു പ്രഹേളികയാണ് മാഷേ. നിഷ്കളങ്കരായ ജനങ്ങൾ നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ജീവൻ പോലും ബലിയർപ്പിച്ചു. അതിന്റെ കണക്ക് തീർക്കണമെങ്കിൽ പാർട്ടി കോടതിയൊന്നും പോരാ, അത് കള്ളക്കമ്മട്ടമാണ്. ഇത്രയുമാണ് ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതായാലും നാളെ കോടതിയിൽ CBI അന്വേഷണം വേണ്ട എന്ന് തന്നെയാണ് സർക്കാർ പറയാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. ജി ശക്തിധരന്റെ വ്യാഖ്യാന പ്രകാരം PP ദിവ്യയുടെ ഭീഷണിക്ക് മുമ്പിൽ പാർട്ടി സെക്രട്ടറി ഏത്തമിടുകയാണ്. ഇനി എന്തൊക്കെ നടക്കും ഈ പാർട്ടിയിലെന്ന് കണ്ടു തന്നെ അറിയണം. നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ് കാര്യങ്ങൾ. കൂടുതലൊന്നും പറയുന്നില്ല. പറയാവുന്നതിന്റെ പരമാവധി ജി ശക്തിധരൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാവർക്കും നല്ല നമസ്കാരം. നിർത്തട്ടെ.